Welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വിഷയം മുറജപം. പുരാതന തിരുവിതാംകൂർ രാജ്യത്തിൽ 6 വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി പ്രീതിക്കായി നടത്തി വന്നിരുന്ന ഒരു യാഗമാണ് മുറജപം. ഇതിന്റെ ആരംഭം കുറിച്ചത് ശ്രീ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ്. രാജ്യഭരണത്തിൽ നീതി നടപ്പാക്കുമ്പോഴും യുദ്ധക്കളങ്ങളിലും രാജ്യവിസ്തീർണം കൂട്ടേണ്ടി വരുമ്പോഴും മനഃപൂർവ്വമല്ലാതെ ഉണ്ടാക്കപ്പെടുന്ന പാപങ്ങളുടെ പരിഹാരക്രിയ എന്ന നിലയിലാണ് മുറജപം നടത്തിയിരുന്നത്. ഇതിന്റെ കാർമ്മികത്വത്തിലേക്കായി കേരളത്തിലെ പ്രശസ്തരായ ഓത്തന്മാർ, അതായത് വേദപാണ്ഡിത്യമുള്ള ബ്രാഹ്മണർ ഒത്തുചേരുന്നു. 56 ദിവസം നീണ്ടു നിൽക്കുന്ന മുറജപം സഹസ്രനാമങ്ങളും ജലജപങ്ങളും വേദമന്ത്രങ്ങളും കൊണ്ട് മുഖരിതമായിരിക്കും. വടക്കൻ കേരളത്തിൽ നിന്നും മധ്യ കേരളത്തിൽ നിന്നും ധാരാളം ഓത്തന്മാർ ജപം വീക്ഷിക്കുന്നതിനും പങ്കെടുക്കുന്നതിനും വേണ്ടി എത്താറുണ്ട്. കൂട്ടത്തിൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ പോലും എത്താറുണ്ടെന്ന് പറയുന്നത് ഏറെ ശ്രദ്ധേയമാണ്. മുറജപ പര്യവസാന ഘട്ടത്തിൽ തിരുവിതാംകൂർ മഹാരാജാവ് എഴുന്നള്ളി ശ്രീ പത്മനാഭസ്വാമിക്ക് ഒരു ആനയെ നടക്കിയിരുത്തുന്ന ഈ രീതിയിൽ അവസാനമായി മുറജപം നടന്നത് 1936-ലാണ്. രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കും പ്രജകളുടെ ക്ഷേമത്തിനും വേണ്ടി 1744 ജൂലൈ 5-ന് മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഈ ചടങ്ങ് തുടങ്ങിവെച്ചത്. മുറജപത്തിന്റെ തുടക്കത്തെക്കുറിച്ച് തിരുവിതാംകൂർ ദിവാൻ പേഷ്കാരായിരുന്ന ശ്രീ ശങ്കുണ്ണി മേനോൻ എഴുതിയ History of Travancore from the Early Times എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. വേദജപം, മന്ത്രജപം, സഹസ്രനാമജപം, ജലജപം എന്നിങ്ങനെയുള്ള ഉപാസനകളാണ് മുറ പോലെ നടക്കുന്നത്. അതുകൊണ്ടാണ് ചടങ്ങിനെ മുറജപം എന്ന് പറയുന്നത്. മുറജപത്തിനായി വൈദികർ ഒത്തുകൂടുന്നതിനാൽ അവിടെ വെച്ച് സാമുദായികമായി ഉണ്ടായിട്ടുള്ള തർക്ക വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളിലും തമ്പ്രാക്കളുടെ നേതൃത്വത്തിൽ തീർപ്പുണ്ടാകും. തമ്പ്രാക്കളുടെ വിധിയാണ് അന്തിമമായി കണക്കാക്കുന്നത്. തെക്കൻ മലബാറിലെ വൈദിക ബ്രാഹ്മണരാണ് പ്രധാനമായും മുറജപത്തിൽ പങ്കെടുക്കുക. മുറജപത്തിനായി രാജാവ് നീട്ട് അഥവാ ക്ഷണക്കത്ത് അയക്കുന്നത് തിരുനാവായി, തൃശൂർ യോഗങ്ങളിലെ വാദ്യന്മാർക്കും തൈക്കാട്, ചെറുമുക്ക്, കൈമുക്ക് മുതലായ വൈദികർക്കും തെക്കടത്ത് ഭട്ടതിരിക്കുമാണ്. രാജാവിന്റെ പ്രതിനിധി നേരിട്ട് പോയി ക്ഷണിക്കുന്നത് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെയാണ്. മുറജപത്തിന് വരുന്ന ബ്രാഹ്മണരുടെ ഭക്ഷണം മുതലായ നിത്യ ചെലവുകളാണ് പടിത്തരം എന്ന് പറയുന്നത്. 16,000 കോപ്പും സ്വർണ്ണ മോതിരവും മാലയും പതക്കവും സാൽവയും വെള്ളിത്തളികയിൽ വെച്ച് തമ്പ്രാന്റെ മുമ്പിൽ രാജാവ് നമസ്കരിക്കുന്ന ചടങ്ങും നിലവിലുണ്ടായിരുന്നു. മുറ എന്നാൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള വേദം എന്നാണ് ഇവിടെ അർത്ഥമാക്കേണ്ടത്. വേദങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ തുടർച്ചയായി ജപിക്കുകയാണ് മുറജപം എന്ന വാക്കിന്റെ അർത്ഥം. ഋഗ്വേദം, സാമവേദം, യജുർവേദം എന്നിവയാണ് മുറജപത്തിൽ ഉരുവിടുന്നത്. 56 ദിവസം നീളുന്ന ഈ യജ്ഞത്തെ 7ആയി ഭാഗിച്ചിരിക്കുന്നു. 4.5 വർഷം മുമ്പ് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം നിധി കണ്ടെത്തലും മറ്റുമൊക്കെ വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നത്. ക്ഷേത്രത്തിൽ വന്നുപെട്ട വിവിധ തരം ദുര്യോഗങ്ങളുടെയും പ്രശ്നചിന്തയിൽ ദേവജ്ഞന്മാർ ഒരു കാര്യം എടുത്തു പറഞ്ഞു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന മുറജപം മുടങ്ങിയത് വലിയ പ്രയാസങ്ങൾക്ക് ഹേതുവായിട്ടുണ്ടെന്നാണ്. പുതിയ തലമുറക്കാരിൽ പലരും അന്നാണ് മുറജപം എന്ന വാക്ക് ആദ്യമായി കേട്ടത്.
സകല വിശ്വത്തെയും മൂലപ്രകൃതിയിൽ നിന്ന് സൃഷ്ടിച്ച ആദിനാരായണനായ ഭഗവാന്റെ വാണിയായ പരമപവിത്ര വേദങ്ങളെ മുഴുവനും ഒരു മുറ പാരായണം ചെയ്യുന്നതാണ് മുറജപം. വേദമന്ത്രങ്ങളാണ് മുറജപത്തിൽ വിനിയോഗിക്കുക. ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത് എന്നിങ്ങനെയുള്ള വേദവാഖ്യാന ഭാഗങ്ങളെ സാധാരണയായി മുറജപത്തിൽ ഉൾപ്പെടുത്താറില്ല. കാരണം ഈശ്വരവാണിയായ വേദമന്ത്രങ്ങൾക്ക് മുമ്പിൽ മനുഷ്യകൃതമായ ആരണ്യങ്ങൾക്കും ഉപനിഷത്തുകൾക്കും എന്ത് പ്രസക്തിയെന്ന് പ്രാചീന ഋഷിമാർ ചിന്തിച്ചിരിക്കും. എന്താണ് കർക്കിടക മാസത്തിൽ മുറജപം നടത്തുന്നത്? മാനം തെളിഞ്ഞ ചിങ്ങത്തിലോ വസന്തത്തിന്റെ ആഗമനം വിളിച്ചോതുന്ന ചൈത്ര വൈശാഖങ്ങളിലോ നടത്തുന്നതല്ലേ കൂടുതൽ നല്ലത്? ഏറ്റവും പ്രയാസപ്പെടുന്ന സമയത്ത് വേണം ഏറ്റവും നല്ല കാര്യം ചെയ്യുവാൻ. ഇത് ആചാര്യന്മാരുടെ ശിക്ഷണമാണ്. ശാരീരികമായും മാനസികമായും ധനപരമായും കാലാവസ്ഥപരമായും ഏറെ പ്രയാസം നേരിടുന്ന സമയം സകല പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈശ്വരവാണിയെ ആശ്രയിക്കുകയല്ല എന്താണ് വഴി? വേദങ്ങളുടെ അലൗകികമായ നാദം ശ്രോതാക്കളുടെ ഹൃദന്തങ്ങളെ ചയനം ചെയ്ത് സോമരസത്തിന്റെ ഉറവുകളെ സൃഷ്ടിക്കുമെന്ന് അലങ്കാരിക ഭാഷയിൽ ആചാര്യന്മാർ പറയുന്നു. ഋഷിമാർ ചൊല്ലിയത് ശാന്തി മന്ത്രങ്ങളാണ്. സൂര്യലോകം, അന്തരീക്ഷ ലോകം, ഭൂലോകം, ജലം, ഔഷധങ്ങൾ, സസ്യലതാദികൾ എന്നു വേണ്ട കല്ലും മുള്ളും ശാന്തി അല്ലട്ടെ എന്നാണ് വേദമന്ത്രങ്ങൾ ആവർത്തിക്കുന്നത്. ആർക്കാണ് ശാന്തി മന്ത്രം ചൊല്ലാൻ അവകാശം? ദുർബലനാണോ? തീർച്ചയായുമല്ല. ബലവാന് മാത്രമേ ശാന്തി മന്ത്രം ചൊല്ലാൻ അർഹതയുള്ളൂ. ബലം എന്നതുകൊണ്ട് കായിക ശക്തി മാത്രമല്ല വീക്ഷിച്ചിട്ടുള്ളത്, ആത്മശക്തിയാണ്. ബലമില്ലാത്തവന് ആത്മാവ് പോലും അപ്രാപ്യമാണെന്ന് ഉപനിഷത്ത്.